എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറിൽ നമ്മൾ മുന്നിട്ടുകൊണ്ടിരിക്കുന്നത് യേശു പ്രാർത്ഥന കേൾക്കുന്നു. യേശുവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്നെ അവിടുന്ന് തൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ശക്തിയെ മുൻകൂട്ടി സൂചിപ്പിക്കുന്നു. ഇതാണ് പ്രധാന വിഷയം. മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ആ വിജയിച്ച ശക്തിയെ മുൻകൂട്ടി സൂചിപ്പിക്കുന്നു. അടയാളങ്ങളിലൂടെ മറുപടി നൽകി, വാക്കുകളിലൂടെയോ. എന്നിട്ടാണ് നമ്മൾ ഈ ദിവസങ്ങളെല്ലാം പഠിച്ച കുഷ്ഠരോഗി, ജെയ്റസ്, കാനാൻകാരി സ്ത്രീ, നല്ല കള്ളൻ. വാക്കുകളിലൂടെയോ, അതാണ് വിശ്വാസത്തിൻ്റെ വാക്കുകൾ, വിശ്വാസത്തിൻ്റെ ശബ്ദം. വാക്കുകളിലൂടെയോ നിശബ്ദതയിലൂടെയോ. തളർവാദക്കാരനെ ചുമന്നവർ, യേശുവിൻ്റെ വസ്ത്രാന്തരത്തിൽ സ്പർശിച്ച രക്തസ്രാവക്കാരി, കണ്ണീരും സുഗന്ധദ്രവ്യവുമായി വന്ന പാപിനി. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. വിശ്വാസത്തിലൂടെയോ വാക്കുകളിലൂടെയോ പ്രകടിപ്പിക്കുന്ന പ്രാർത്ഥന യേശു ശ്രവിക്കുന്നു. അവിടെ ഒരു വാക്ക് കൂട്ടിച്ചേർത്താൽ നല്ലതാണ്. വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ പ്രാർത്ഥന യേശു ശ്രവിക്കുന്നു. ദാവീദിൻ്റെ പുത്ര, ഞങ്ങളുടെ മേൽ കനിയണമേ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് തളർവാദക്കാരനെ ചുമന്നവർ. ആ തളർവാദക്കാരനെ ചുമന്നവർ. അടിക്കുറിപ്പിൽ എൺപത്തിയഞ്ചിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് തന്നെയാണത്. മർക്കോസ് രണ്ടാം അധ്യായത്തിൽ ആണ്. മർക്കോസ് രണ്ടാം അധ്യായത്തിൽ മർക്കോസ് രണ്ടാം അധ്യായത്തിൽ യെസ്, അത് തന്നെ കിട്ടി. Praise the Lord. മർക്കോസ് രണ്ടാം അധ്യായത്തിൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് യേശു കഫർനാമിൽ തിരിച്ചെത്തിയപ്പോൾ അവൻ വീട്ടിലുണ്ടെന്ന് വാർത്ത പ്രചരിച്ചു.
വാതിൽക്കൽ പോലും നിൽക്കാൻ സ്ഥലം തികയാത്ത വിധം നിരവധി ആളുകൾ അവിടെ കൂടി. അവൻ അവരോട് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അവൻ അവരോട് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ നാല് പേർ ഒരു തളർവാദ രോഗിയെ എടുത്തു കൊണ്ടുവന്നു. ജനക്കൂട്ടം നിമിത്തം അവൻ്റെ അടുത്തെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ അവൻ ഇരുന്ന സ്ഥലത്തിൻ്റെ മേൽക്കൂര പൊളിച്ചു. മേൽക്കൂര പൊളിച്ചു. തളർവാദ രോഗിയെ അവർ കിടക്കയോടെ താഴെട്ടിറക്കി. തളർവാദ രോഗിയെ അവർ കിട കിടക്കയോടെ താഴോട്ടിറക്കി. അവരുടെ വിശ്വാസം കണ്ട് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, മകനേ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിയമജ്ഞരിൽ ചിലർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവർ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത്? ഇവൻ ദൈവദൂഷണം പറയുന്നു. ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക? അവർ ഇപ്രകാരം വിചാരിക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? എന്താണ് എളുപ്പം? തളർവാദ രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് നടക്കുക എന്ന് പറയുന്നതോ? എന്നാൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. തൽക്ഷണം, പ്രൈസ് the Lord. കണ്ടോ, വീണ്ടും തൽക്ഷണം അവൻ എഴുന്നേറ്റു, കിടക്കയുമെടുത്ത് എല്ലാവരെയും കാൺകെ പുറത്തേക്ക് പോയി. എല്ലാവരും വിസ്മയിച്ചു, ഇതുപോലൊന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. Praise the Lord. നമ്മുടെ സബ്ജക്റ്റ് ഇതാണ്, യേശുവിനോടുള്ള പ്രാർത്ഥനയ്ക്ക് പരസ്യ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് തന്നെ തൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ശക്തിയെ മുൻകൂട്ടി സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ. അപ്പം ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ എന്താണ് യേശുവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും അടയാളം, അതിൽ എങ്ങനെ ഇതിനെ നമ്മൾ പഠിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കി മറ്റ് കഴിഞ്ഞ ഭാഗങ്ങളിലെല്ലാം കഴിഞ്ഞ ആ നാല് സംഭവങ്ങളെ നമ്മൾ റെഫർ ചെയ്തത്, അതായത് ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ച ആ നാല് സംഭവങ്ങൾ, ഒന്ന് കുഷ്ഠരോഗി, ജെയ്റസ്, കാനാൻകാരി, പിന്നെ നല്ല കള്ളൻ. ഇവരെല്ലാവരും വിശ്വാസത്തിൻ്റെ ശബ്ദമായിരുന്നു അവരുടെ അധരത്തിലുണ്ടായിരുന്നത്. വിശ്വാസത്തിൻ്റെ ശബ്ദം നമ്മളതിനെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട് മനസ്സിലാക്കി. നമ്മളും എന്ത് സംസാരിക്കുമ്പോഴും വിശ്വാസത്തിൻ്റെ ശബ്ദമുണ്ടാകണം. ആ കാനാൻകാരി പറഞ്ഞു, കർത്താവേ, നായ്ക്കൾ പോലും ആ യജമാനൻ്റെ മേശപ്പുറത്തുനിന്ന് വീഴുന്ന അപ്പക്കഷ്ണം കൊണ്ടാണല്ലോ ജീവിക്കുന്നത്. കണ്ടോ, ഒരു വിജയമാണ് അവൾ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് എനിക്കത് മതി, ആ നായ്ക്കൾക്ക് കൊടുക്കണ അപ്പക്കഷ്ണം മതി, ഞാൻ വിജയിക്കും, വിജയിക്കും. നമ്മൾ വിശ്വാസിയാണെങ്കിൽ നമ്മൾ ഓൾറെഡി വിജയിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്. നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ ആരിലാ വിശ്വസിക്കുന്നത്? ആരിലാ വിശ്വസിക്കുന്നത്? വിജയിച്ച കർത്താവിലാ വിശ്വസിക്കുന്നത്. വിജയിച്ച കർത്താവ് ഇനി എന്തെങ്കിലും കാരണവശാൽ പരാജയപ്പെടുമോ? അങ്ങനെ ഒരു പ്രതീതിയാണ് നാല് പേർ ആ നാട്ടിലെ ഒരു തളർവാദ രോഗിയെ. അപ്പം ഈ തളർവാദ രോഗി ഒരു സിംബോളിസമാണ്. ഇതാണ് സഭയുടെ മറ്റൊരവസ്ഥ. വിശ്വാസികളുടെ സമൂഹത്തിൽ തന്നെ വിശ്വാസികളാണെങ്കിലും വിശ്വാസത്തിൽ വളർച്ചയില്ലാതെ തളർന്നു കിടക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ അല്ലെങ്കിൽ എവിടെയായാലും വിശ്വാസത്തിൽ തളർന്ന നിരവധി ആളുകളുണ്ട്.
വിശ്വാസത്തിൽ തളർന്ന നമ്മുടെ തന്നെ ഭവനത്തിൽ നമുക്ക് കാണാം. ജ്ഞാനസ്നാനം സ്വീകരിച്ച് സ്ഥൈര്യലേപനം സ്വീകരിച്ച് ആദ്യ കുർബാനയും സ്വീകരിച്ചു കഴിഞ്ഞു. സാവധാനം ദേ അവരൊക്കെ പിന്നെ കാണാനില്ല എവിടെ പോയണെന്ന്. പള്ളിയിൽ പോകാൻ പോലും കൂടെ വരുന്നില്ല. പ്രാർത്ഥിക്കാൻ വിളിച്ചാൽ ഇല്ല, എനിക്കിപ്പോൾ ടി വി കാണണം, എനിക്കിപ്പോൾ പഠിക്കാനുണ്ട്, എല്ലാം ആ നേരത്തെ വരുള്ളൂ. കുടുംബ പ്രാർത്ഥനയുടെ നേരത്ത് മറ്റെല്ലാ കാര്യങ്ങളും വരും. ഞായറാഴ്ച ചിലപ്പോൾ കഷ്ടപ്പെട്ട് പള്ളിയിൽ വന്നേക്കും. ചിലപ്പോൾ ഇതൊന്നുമില്ലാതെ നമ്മുടെ മുമ്പിൽ ധീരതയോടെ നമ്മളെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടർ. അതിൻ്റെ ഇടയ്ക്ക് ചിലർ എനിക്ക് ഈ മതം വേണ്ട, എനിക്കിത് വേണ്ട, എനിക്കിഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് ഒരു വശം. മറുവശത്ത് വളരെയധികം രോഗങ്ങൾ, കഷ്ടതകൾ, ഭയാനകമായ പാപത്തിൻ്റെ പിരിമുറുക്കത്തിൽ കിടക്കുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മളെന്ത് ചെയ്യണം? നമ്മളെന്ത് ചെയ്യണം? ഒന്നും പറഞ്ഞാലും കേൾക്കില്ല, ഒന്നും പ്രാർത്ഥിക്കാനും കൂട്ടുവരില്ല. അപ്പോൾ അവരെ നമ്മൾ നേടണം. അവിടെയാണ് മറ്റുള്ള മൂന്ന് പേർ കൂടി ചേർന്ന് അവിടെ കർത്താവിലേക്ക് ഉയർത്തണം. വിശ്വാസികളുടെ സമൂഹത്തിൻ്റെ അവസ്ഥ, അത് കഴിഞ്ഞിട്ട് വിശ്വസിക്കാത്ത സമൂഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിനെല്ലാത്തിനുമുള്ള വഴി വിശ്വാസത്തിൽ ജ്വലിക്കുന്ന പ്രാർത്ഥന. പ്രാർത്ഥനയുടെ ശബ്ദമല്ല, മുഴക്കമല്ല വേണ്ടത്, ഹൃദയം കർത്താവ് കാണും. ഇപ്പം ഞാൻ ശരിക്കും ഓർക്കുകയാണ്, ഞാൻ ആ മൂന്ന് ദിവസത്തെ ട്രെയിൻ യാത്ര ചെയ്തിട്ടാണ് ആ ഇടവകയിൽ ചെന്നത്. ഞാൻ അതിനു വേണ്ടി അവിടെ താമസിച്ച് സിസ്റ്റർമാരെയും അച്ഛനെയും മോട്ടിവേറ്റ് ചെയ്ത് കുറച്ച് ദിവസം എല്ലാ ദിവസവും വൈകുന്നേരത്ത് സിസ്റ്റേഴ്സിന് അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. ഇതാ റിസൾട്ട് എന്തോ ഒരു വലിയ വലിയ അത്ഭുതകരമായ അനുഭവം. അപ്പോൾ പ്രാർത്ഥന വിശ്വാസമാണ് പ്രാർത്ഥനയുടെ വിഷയം. കർത്താവ് അവിടെ പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? അവരുടെ വിശ്വാസം കണ്ടു, അവരുടെ വിശ്വാസം കണ്ടു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഇതൊക്കെ ഉണ്ടായാലും വിശ്വാസത്തിൽ തളരരുത്.
നമ്മളുടെ ഹൃദയത്തിൽ ഇന്നത്തെ പ്രവചനം നമ്മൾ കേട്ടു. കർത്താവ് വിജയിച്ച കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. എന്നാൽ പിടിച്ചടക്കാനുണ്ട്, ഇനിയും പല മേഖല പിടിച്ചടക്കാനുണ്ട്, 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 പിടിച്ചടക്കാനുണ്ട്. എനിക്കറിയാം, നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന ഓരോ കുടുംബങ്ങളുടെ വേദനകളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾക്ക് പിടിച്ചടക്കാനുണ്ട്. പക്ഷെ എന്ത് ബോധ്യത്തിൽ പിടിച്ചടക്കണം? വിജയിച്ച കർത്താവാണ് നമ്മുടെ കൂടെ എന്നുള്ള ബോധ്യത്തിൽ പിടിച്ചടക്കണം. വിജയിച്ച കർത്താവ്, വിജയിച്ച കർത്താവ്. അല്ലയ്യോ, ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്ത് പ്രയോജനം? ഇത്രയും ദിവസം, ഇത്രയും വർഷം ധ്യാനം കൂടി, ഇത്രയും പ്രാർത്ഥിച്ച്, അവിടെ ധ്യാനം കൂടി, ഇവിടെ ധ്യാനം കൂടി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്ത്, അങ്ങനെ ചെയ്ത്, അവിടെ കാഴ്ചവെച്ച്, ഇവിടെ കാഴ്ചവെച്ച്. ഒരിക്കൽ, ക്ഷമിക്കണേ, ഞാൻ ചിരിച്ചു പോയത്, ഒരു ധ്യാനത്തിലൊരു ചേച്ചി പറഞ്ഞതാണ്, എനിക്ക് മൂന്ന് പിള്ളേരും പെൺപിള്ളേരാണ് വളർന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് പറഞ്ഞ ആൺകൊച്ചിനെ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ എല്ലായിടത്തും നേർച്ചേർന്നു, ഞാൻ എല്ലായിടത്തും നേർച്ചേർന്ന് ഗുരുവായൂരും പോയി നേർച്ച ചേർന്നു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അതിന് അബദ്ധമൊന്നായി പോയത്. പക്ഷേ അതങ്ങ് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ക്രിസ്ത്യാനിയുടെ അവസ്ഥ, എല്ലായിടത്തും നേർച്ച ചേർന്ന്, ഗുരുവായൂരും പോയി നേർച്ച ചേർന്നു. അത് വിശ്വാസത്തിൻ്റെ ശബ്ദമല്ല, ഉണ്ടോ? അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയല്ല. ക്ഷമിക്കണേ, ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴും തമാശ പറയുമല്ലോ. അപ്പം നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. രണ്ടു ദിവസം മുമ്പ് ഒരു ഡോക്ടർ, ഇത് ഇത് ഡോക്ടർ കേൾക്കുന്നുണ്ടാകാം, ഡോക്ടറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഡോക്ടർ എന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ ബ്രദറിൻ്റെ ധ്യാനം പണ്ടേ മുതൽ കൂടുന്നതാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാനങ്ങ് ജ്വലിക്കും, പിന്നെ ഞാനങ്ങ് തളർന്നു പോകും. ബ്രദർ ഇങ്ങനെയൊക്കെ പറയണ്ടെങ്കിലും ദേ അവരങ്ങനെ പറയണു, ഇവരിങ്ങനെ പറയണു, ഇവരിങ്ങനെ പറയണു. അപ്പോൾ പിന്നെ എന്താ ബ്രദർ പറയണതാണോ ശരി, അല്ലെങ്കിൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. അതുകൊണ്ട് ബ്രദറെ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല, എൻ്റെ വിശ്വാസം വളരുന്നില്ല. മാത്രമല്ല എൻ്റെ മക്കളും ഞാൻ നോക്കിയിട്ട് വലിയ അഭിവൃദ്ധിയൊന്നും കാണണമെന്നില്ല. പ്രാർത്ഥിക്കാനൊക്കെ വരുന്നുണ്ട്, പള്ളിയിലൊക്കെ പോകാൻ വരുന്നുണ്ടെങ്കിലും ഒരു അഭിവൃദ്ധി ഞങ്ങൾക്കില്ല. എന്താ ഇതിന് കാരണമെന്ന് ബ്രദർ ഒന്ന് ഈശോനോടൊന്ന് ചോദിച്ചേ, ഒന്ന് ഈശോനോട് ചോദിച്ചിട്ട് എനിക്കൊരു ഉത്തരം താരെന്ന് പറഞ്ഞു.
ഞാൻ ചോദിച്ചു, ഈശോയെ, ഈ ഡോക്ടറുടെ ഈ അവസ്ഥയ്ക്ക് എന്ത് പരിഹാരമാണ്? അപ്പോൾ പറഞ്ഞത് വളരെ, ഈശോ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്. ഇത് ഡോക്ടർ കേൾക്കുകയാണെങ്കിൽ ഡോക്ടർ ദൈവത്തിന് നന്ദി പറയും. ഈശോ പറഞ്ഞത് ഇതാണ്, നീ ആ ഡോക്ടറോട് പറയ്, പേര് പറഞ്ഞിട്ടാണ് പറഞ്ഞത്, വളരെ സ്നേഹത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം രോഗികൾക്ക് മരുന്ന് കൊടുക്കണത് ആളുകൾ പറയേണ്ടത് കേട്ടിട്ടാണോ, അതോ അതോ ഇവൻ അയാളുടെ തന്നെ ബുദ്ധിയിൽ തോന്നണതാണോ? എന്തടിസ്ഥാനത്തിലാണ് മരുന്ന് കൊടുക്കണേ? മരുന്ന് കൊടുക്കണത് അയാൾ ഇത്ര വർഷം പഠിച്ച് ഡോക്ടറായത് എന്താ, എങ്ങനെ ഡോക്ടറായത്? അയാൾ പഠിച്ചു. എന്ത് പഠിച്ചു? അയാൾ ചില പ്രബോധനം പഠിച്ചു. ആ പ്രബോധനത്തിൽ പഠിച്ചതെന്താ? ഇന്നിന്ന രോഗങ്ങൾക്ക് ഇന്നിന്ന മരുന്നുകൾ എന്നുള്ള പ്രബോധനം പഠിച്ചു. അയാളെ തുടർന്നും പഠിച്ചുകൊണ്ടിരിക്കണം. പുതിയ മരുന്നുകൾ വരുന്നു, അതിനെക്കുറിച്ച് പഠിക്കണം. പുതിയ രോഗങ്ങൾ വരുന്നു, അതിനെക്കുറിച്ചും പഠിക്കണം. അപ്പോൾ അയാൾ മറ്റുള്ളവർ പറയണതോ അയാളുടെ സ്വന്തം മനസ്സിൽ തോന്നിയതോ കൊണ്ടോ അല്ല രോഗിക്ക് മരുന്ന് കൊടുക്കുന്നത്, ഒരു പ്രബോധനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യേണ്ടത് പ്രബോധനം പഠിക്കണം. ഈശോ പറഞ്ഞു, ഞാൻ പോലും, ഈശോ പറഞ്ഞ ഞാൻ പോലും പറഞ്ഞില്ലേ, എൻ്റെ പ്രബോധനം എൻ്റെ അല്ല, എന്നെ അയച്ചവൻ്റേതത്രേ. ഇതാണ് അദ്ദേഹത്തിന് കൊടുത്തത്. അതുകൊണ്ട് നമ്മൾ വിശ്വാസത്തിൽ വളരണമെങ്കിൽ വിശ്വാസത്തിൽ വളരണമെങ്കിൽ വിശ്വാസത്തിൽ വളരണമെങ്കിൽ സഭയുടെ പ്രബോധനം പഠിച്ചാൽ ആ പ്രബോധനം അനുസരിച്ച് വേണം നമ്മുടെ വിശ്വാസം വളരേണ്ടത്. Praise the Lord. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കർത്താവിൻ്റെ ഉത്തരം കേട്ടോ. അപ്പോൾ നമ്മുടെ വിശ്വാസം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്നലത്തെ ആ സാക്ഷ്യം. അദ്ദേഹം പറയാണ്, എൻ്റെ മകൾ അങ്ങനെ പോയി, അത് കാരണം ഏറ്റവും വേദനിച്ചത് എൻ്റെ മൂത്ത മകനാണ്. അവൻ്റെ നിലവിട്ട് അവനിതാ മെൻ്റൽ ആശുപത്രിയിൽ അഡ്മിറ്റായി. എന്നിട്ട് അദ്ദേഹം പറയാണ്, എൻ്റെ ബ്രദറെ, ഇതെന്തുകൊണ്ട് ഒരു വർഷം മുമ്പ് എനിക്ക് വന്നില്ല? ഇതൊന്നോ രണ്ടോ വർഷം മുമ്പ് വന്നായിരുന്നെങ്കിൽ ഞാനും തളർന്നു പോയേനെ. പക്ഷേ ഈ ഇരുന്നൂറ്റി എൺപത്തഞ്ച് എപ്പിസോഡ് കാറ്റക്കിസം പഠിച്ചത് കൊണ്ട് ഈ സാറിൻ്റെ ക്ലാസ്, ബ്രദറിൻ്റെ ക്ലാസ് എല്ലാ ദിവസവും ഒരെണ്ണം പോലും വിടാതെ ഞാൻ കേട്ട് എൻ്റെ വിശ്വാസം വളർന്നതുകൊണ്ട് ഞാൻ തളരില്ല, ഞാൻ തളരില്ല, ഞാൻ ഈ അവസ്ഥയിലും തളരില്ല. അതാണ് വിജയത്തിൻ്റെ ശബ്ദം. പ്രശ്നങ്ങളുണ്ടാവും. മർക്കോസ് രണ്ട് അഞ്ച് എന്താ രണ്ട് അഞ്ച്?
അവരുടെ വിശ്വാസം കണ്ടു. യേശു തളർവാദ രോഗിയോട് പറഞ്ഞു, തളർവാദ രോഗിയോട് പറഞ്ഞു. ഇനി എന്ത് പറഞ്ഞു എന്നുള്ളതാണ് അധികം വിഷയം. എന്താ ഈശോ തളർവാദ രോഗിയോട് പറഞ്ഞത്? ഇത് നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ള പോയിന്റാണ്. എന്താണത്? മകനേ. ബൈബിളിലെ ഏറ്റവും ചെറിയ ഈ വാക്കാണ് ബൈബിളിലെ ഏറ്റവും വലിയ വാക്ക്. എന്താണ്? മകനേ. അവരുടെ വിശ്വാസം കണ്ടിട്ട് അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, മകനേ. എൻ്റെ ഹൃദയം അഭിഷേകം കൊണ്ട് നിറയും. ദൈവത്തിൻ്റെ സ്നേഹവും വാത്സല്യവും ഒരു വെള്ളച്ചാട്ടം പോലെ ഒഴുകുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത് അവിടെ. മകനേ, കണ്ടു, അവൻ വലിയ പാപിയാണെന്നും ആ പാപി ആയതുകൊണ്ടാണ് അവൻ തളർവാദ രോഗിയായതെന്നും ഈ സംഭവത്തിൽ വ്യക്തമാണ്. കാരണം തുടർന്നുള്ള സംസാരത്തിൽ അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈശോ അവനെ കാണുന്നത് ആരായിട്ടാണ്? ഈശോ അവനെ കാണുന്നത് ഒരു പാപിയായിട്ടല്ല ആദ്യം കാണുന്നത്. ഈശോ അവനെ കാണുന്നത് മകനായിട്ടാണ്. മകനേ. ഇവിടെയാണ് ദൈവപിതാവിൻ്റെ വാത്സല്യം ഈശോയിലൂടെ ഒഴുകുന്നു. ഞാനും പിതാവും ഒന്നാണ്. അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യമായ പ്രതിരൂപമാണ് ഈശോ. മകനേ. വിശ്വാസം, സ്നേഹം, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, മൂന്നപ്പം. അത് തമ്മിലുള്ള ബന്ധം ഇതാണ്. അവരവിടെ നിൽക്കുകയാണ്, അവരത് നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ചെയ്തു, കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു ഇവനെ. വല്ലവരുടെ വീടിൻ്റെ കൂര പൊളിച്ചിറക്കിയേക്കണം. കൂര പൊളിക്കാൻ പോയാൽ ആൾക്കാർ കണ്ടെത്ത് പറയും, പോലീസ് കണ്ടെത്ത് പറയും, മാർപ്പാപ്പ ഇത് അങ്ങനെ പറഞ്ഞേക്കണത്. പോലീസ് അവരെ പിടിക്കൂലേ, അവർക്കെതിരെ ലിറ്റിഗേഷൻ ഉണ്ടാവില്ലേ? പക്ഷെ അവരതൊന്നും ഗവനിക്കുന്നില്ല. ഇവനെ കർത്താവിൻ്റെ അടുത്ത് എത്തിച്ചിട്ടേ കാര്യമുള്ളൂ. റിസ്ക് എടുത്തുന്നാ പറയണത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നമ്മുടെ പള്ളി പ്രസംഗങ്ങളിലെ ഒരു ഒരു പ്രസംഗം അതാണ്. റിസ്ക് എടുക്കാൻ തയ്യാറാകണം. മറ്റുള്ളവരെ രക്ഷിക്കാനും അവരെ വിശ്വാസത്തിൽ സഹായിക്കാനും റിസ്ക് എടുക്കാൻ തയ്യാറാകണം. റിസ്ക്.
കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ റിസ്ക് എടുക്കാൻ തയ്യാറാകണം. വല്ലവരുടെയും പുര പൊട്ടിച്ച് റിസ്ക്. അപ്പോൾ വിശ്വാസത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു റിസ്ക് എടുക്കുക. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യത്തിൽ പറയണതാണ്, ആ വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും പ്രതി ഒരു മുട്ടുസൂചിയെങ്കിലും എടുക്കുകയാണെങ്കിൽ അതിലൂടെ ആത്മാക്കളെ രക്ഷിക്കാൻ പറ്റുമെന്ന്. ഇപ്പോൾ നമ്മൾ വിശ്വാസിയാണെന്നും പറഞ്ഞ് വീട്ടിലിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമ്മൾ തോമാശ്ലീഹായുടെ ക്രിസ്ത്യാനികളാണ്, തോമാശ്ലീഹായുടെ വിശ്വാസമാണ്. എന്ത് ചെയ്തു? ഞാൻ എൻ്റെ കാര്യം പറയാണ്. ഞായറാഴ്ച ദിവസം നല്ല ബീഫും കള്ളും എല്ലാം കുടിച്ച് നന്നായിട്ട് ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. ഇതാണ് ഒറിജിനൽ ക്രിസ്ത്യാനി ചെയ്യണത്. നസ്രാണി നന്നായിട്ട് പള്ളിയിലൊക്കെ പോകും, നല്ല ഉടുപ്പൊക്കെ നല്ല തേച്ച് മിനുക്കിയിട്ട് പള്ളിയിൽ പോയി ആഘോഷമായിട്ട് കുർബാന, അത് കഴിഞ്ഞ് സുഖമായിട്ട് വീട്ടിൽ നല്ല പോത്തിറച്ചിയും കള്ളും കാളയും കരിമീൻ വറുത്തതും എല്ലാം ഒഴിച്ച് നന്നായിട്ട് ഊണും കഴിച്ചിട്ട് നല്ലൊരു ഉറക്കം. അങ്ങനെ ഉറങ്ങിക്കിടന്നാൽ ഒരാത്മാവിനെ നേടാൻ പറ്റില്ല. അങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സഭയായിരുന്നു നമ്മൾ കുറേ നാളുകളായിട്ട്. സഭ ഉണരണം. സഭ ഉണരണമെങ്കിൽ മനുഷ്യർ വിശ്വാസികൾ ഉണരണം. വിശ്വാസികൾ സഭാ സമൂഹത്തിന് വേണ്ടി റിസ്ക് എടുക്കാൻ തയ്യാറാകണം. നാല് പേര് കൂടി കഷ്ടപ്പെട്ട് ഒരാത്മാവിനെ ചുമന്നുകൊണ്ടുപോയി. കണ്ടോ, റിസ്ക് എടുത്ത് വിശ്വാസി വിശ്വാസത്തിൻ്റെ ഒരു പ്രവർത്തനം. അപ്പോൾ അവിടെ കർത്താവിൻ്റെ കർത്താവിൽ അവർ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഇതാ കർത്താവിൻ്റെ വാത്സല്യം, സ്നേഹം അണപൊട്ടി ഒഴുകുന്നു. മകനേ, നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അപ്പോൾ പ്രധാന പോയിന്റ് അവിടെ അതാണ്. എന്താണ് ഈശോ അവരെ ആദ്യം വിളിച്ചത്? മകനേ. ഇതാണ് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ അടയാളം. പുനരുത്ഥാനം ചെയ്ത കർത്താവ് അപ്പസ്തോലന്മാരുടെ അടുത്ത് ചെന്നിട്ട് വിശ്വാസത്തിൽ തളർന്ന അവർക്കിതാ മീനും കറിയും വെച്ച് കൊടുക്കണു കടപ്പുറത്ത്. അവരെല്ലാം വിട്ടുപോയി. അവരെല്ലാം വിട്ടുപോയിട്ട് ഈശോ വന്ന് വെളുപ്പിന് അവരോട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, കണ്ടോ, മക്കളെ, മീൻ വല്ലതും കിട്ടിയോടാ? കണ്ടോ, ഇതേ വാക്ക് തന്നെ പറയണേ, മക്കളെ, മകനെ, മീൻ വല്ലതും കിട്ടിയ കുഞ്ഞുങ്ങളെ? ഒന്നുമില്ല. എന്നിട്ട് പറഞ്ഞു, വലത്തോട്ട് മാറ്റിയെറിയേ, വല വലത്തോട്ട് മാറ്റിയെറിയേ, അപ്പൊ കിട്ടും.
ഷോ കേട്ടോ, വലത്തോട്ട് മാറ്റിയെറിഞ്ഞപ്പോൾ വലിയ മീൻപിടുത്തം. ഇവിടെ കടപ്പുറത്തിരുന്നുകൊണ്ട് ഈശോ ഈ അനുസരണയില്ലാതെ പോയ അവർക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാണ്. അവരുടെ അനുസരണക്കേടിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. അവർ വിളിച്ചു കൊണ്ടുവന്നു, വാ മക്കളെ, നിങ്ങൾ കഴിക്കെന്തെങ്കിലും വേഗം. ഇരുപത്തൊന്ന് പതിമൂന്നിൽ ഇരുപത്തി ഒന്ന് പതിമൂന്നിൽ പറയുകയാണ്, അവൻ അവർക്ക് അപ്പമെടുത്ത് കൊടുത്തു. കണ്ടു, അത് കഴിഞ്ഞിട്ട് അവരൊരിക്കലും പിന്നെ മീൻ പിടിക്കാൻ പോയിട്ടില്ല. അപ്പോൾ യേശുവിൻ്റെ പീഡാനുഭവവും ഉത്ഥാനവും തന്നെയാണ്. പീഡാനുഭവത്തിലൂടെ യേശു മനുഷ്യരുടെ പാപത്തെ രക്ഷിച്ചു. അതിൻ്റെ ശബ്ദമാണ്, മകനേ നിന്റെ പാപം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. അതിനുശേഷം പറയുകയാണ്, നിന്റെ കട്ടിലും എടുത്തുകൊണ്ട് നടക്കുക. അത് ഉത്ഥാനമാണ്, ഉത്ഥാനം. അപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ കണക്ട് ചെയ്യേണ്ടത്, ഇവിടെ എന്താണ് യേശുവിൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ശക്തിയെ മുൻകൂട്ടി സൂചിപ്പിക്കുന്ന അടയാളം എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് അടയാളം? ഈശോയുടെ മരണം മനുഷ്യൻ്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് മനുഷ്യരെല്ലാവരെയും ദൈവമക്കളാക്കി മാറ്റി. മകനേ, നിന്റെ പാപം ഞാൻ ഏറ്റെടുത്തടാ, ക്ഷമിച്ചിരിക്കുന്നു. അവൻ വലിയ പാപിയായതുകൊണ്ടാണ് അവൻ ഇത്രയും രോഗമുണ്ടായതെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കും. അപ്പൊ പലരും എതിർത്തപ്പോൾ അവിടെ പറയണ എന്താണ്? ഇത് മനുഷ്യപുത്രന് പാപം ക്ഷമിക്കാൻ അധികാരമുണ്ടെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഈശോ പറഞ്ഞത്. തുടർന്ന് ഇതാ തളർവാദ രോഗിയോട് പറയുകയാണ്, നിന്റെ കട്ടിലും എടുത്തുകൊണ്ട് നടക്കുക. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മുടെ സഭാപിതാക്കന്മാർ പറയുന്നത് എന്താണ്? ആദ്യം ആത്മാവിൻ്റെ രക്ഷയാണ്, പാപം ക്ഷമിക്കുക, അതാണ് ആദ്യം. അങ്ങനെ ആ പാപം ക്ഷമിച്ചു കഴിയുമ്പോൾ ആത്മാവിൽ നിന്ന് ശക്തി ശരീരത്തിലേക്ക് ഒഴുകുന്നു. അതാണ് സൗഖ്യം. സൗഖ്യം ആത്മാവിൽ നിന്ന് ശക്തി ശരീരത്തിലേക്ക് ഒഴുകുന്നു, പുതുജീവനുണ്ടാകുന്നു. അതാണ് ഉയർപ്പ്. ആ ഉയർപ്പിൻ്റെ അടയാളമായിട്ടാണ് പറഞ്ഞത്, എഴുന്നേൽക്കൂ, കട്ടിലുമെടുത്ത് നടക്കൂ. എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക എന്ന് പറയുന്നത് നീ ഉയർക്കുക, നിന്നെ ഞാൻ ഉയർപ്പിക്കും, നീ എൻ്റെ ഉയർപ്പിൽ പങ്കാളിയാവും. നിന്റെ പാപം ക്ഷമിക്കുന്നതിലൂടെ നീ എൻ്റെ മരണത്തിൽ പങ്കാളിയായി, ഇനി നീ എൻ്റെ ഉയർപ്പിൽ പങ്കാളിയാകും. അതാണ് എഴുന്നേൽക്കൂ, കട്ടിലെടുത്ത് നടക്കൂ എന്ന് പറയണം.
തൽക്ഷണം കണ്ടോ, തൽക്ഷണം. അത് കോമൺ ഫാക്ടറാണ്. ഈ കഴിഞ്ഞ എല്ലാത്തിലും പറഞ്ഞിരിക്കുകയാണ് തൽക്ഷണം, തൽക്ഷണം. ഇത് മാജിക്കാണോ? അവനെഴുന്നേറ്റു. തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് എല്ലാവരും കാൺകെ പുറത്തേക്ക് പോയി. എല്ലാവരും കാൺകെ പുറത്തേക്ക് പോയി. ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്ന്. എന്താണ് ഫിലിപ്പിയർ മൂന്ന് ഇരുപത്തൊന്ന്? നിങ്ങളുടെ ദുർബല ശരീരങ്ങളെ തൻ്റെ മഹത്വമേറിയ ശരീരമായി രൂപാന്തരപ്പെടുത്തും, സകലത്തെയും അതിജീവിക്കുന്ന ശക്തിയിലൂടെ. ഓക്കെ, എന്നിട്ട് അവസാനം കാണുന്നത് എന്താ? ആ മഹത്വമാണ് കാണുന്നത്. അതാണ് മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ പിതാവിലേക്ക് പോകുന്ന അവസ്ഥയാണ്. എല്ലാവരും വിസ്മയിച്ചു, ഇതുപോലൊന്നും ഞങ്ങൾ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവസാനത്തെ വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അവർ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഓ കർത്താവേ, നമുക്ക് സ്തുതിക്കാം, നമുക്ക് നന്ദി പറയാം.